ആ കൃഷ്ണകുമാർ താൻ എവിടെയാണ് നമ്മുടെ അഥവാ വിശ്വാസം എങ്ങനെ വീണാലും നാല് കാലിൽ വീഴാവുന്ന കഴിവ് എനിക്കിതിന്റെ കിഴിവഴക്കങ്ങളെ പറ്റി അറിയാത്തോണ്ടായിരുന്നു എനിക്കൊരു കാര്യം എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ നമ്മടെ മാധ്യമങ്ങളിൽ ആര് തടസ്സമായ അത് കൃത്യ ആര് മാറ്റി ആര് പോയി എന്തിനു പോയിരുന്നു അതെ പാർട്ടിയുടെ പേരും പറഞ്ഞ് ഇവിടെ കിടന്ന് നോക്കിയാൽ നിന്റെ കരണം ഞാൻ മാത്രം നമ്മൾ ചോദിച്ചില്ലല്ലോ അകത്ത് കിടക്കുന്നേ ഞാൻ വിചാരിച്ചിരുന്ന പോലെ അത്ര നിസ് സാരക്കാരനല്ല സഖാവ് കൃഷ്ണൻ